ഇതിനാണ് അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നത്. മുകേഷിനെതിരെ പരാതി കൊടുക്കുന്ന സ്ത്രീ, മുകേഷിനെതിരെ ഒരു സ്ത്രീ ഒരു പീഡന പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി അല്ലേ?
കൃത്യമായ വിവരങ്ങളാണ്.
വി കെ സനോജ്, മുകേഷിനെതിരെ ഒരു ഒരു സ്ത്രീ പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി, അവരുടെ വ്യാജ പരാതി, അങ്ങനെയാണോ പറയേണ്ടത്?
ഞാനൊരു കഥയും ഇവിടെ നിർമ്മിച്ചിട്ടില്ലല്ലോ.
ഒരു യുവ നേതാവല്ല. നമ്മൾ ധാർമ്മികമായി ഡബിൾ സ്റ്റാൻഡ് എടുക്കാൻ പാടുണ്ടോ?
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ഷാഫിക്കെതിരായി വഴിതടയൽ സമരം ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടില്ല. അങ്ങേയറ്റത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ക്രൈം ചെയ്ത ആളെ പരസ്യമായി ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനപ്രതിനിധി വരികയാണ്. ആ ഷാഫി പറമ്പിൽ എം പിക്കെതിരായിട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ആ ഘട്ടത്തിൽ എല്ലായിടത്തുനിന്നും ഉയർന്നു വന്നിട്ടുണ്ട്.
അതിന് അതിനൊന്നും ഇല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അവിടെ വടകരയിലെത്തിയപ്പോൾ അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ അനുഭാവികളും പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകൾ അവിടെ പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു തീരുമാനപ്രകാരമുള്ള ഒരു പ്രതിഷേധമായിരുന്നില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
സനോജ്, ഇവിടെ അവിടെ D Y F I Vadakara block secretary C M K Vikesh അടക്കം ഇതിൽ ഈ അറസ്റ്റിലായവർ, അറസ്റ്റിലായി ജാമ്യത്തിൽ പോയവരൊക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ടി തീരുമാനമില്ലാതെ നിങ്ങളുടെ സംഘടന എന്താണ് സംഘടനാ രീതി വെച്ച് ഒരു തീരുമാനമില്ലാതെ അങ്ങനെ തടയുമോ ഒരു എം പിയെ?
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയേറെ ക്രൈം ചെയ്ത ഒരാളെ ഈ നിലയിൽ ന്യായീകരിക്കുന്നതിൽ തങ്ങളുടെ എം പിയും ഉണ്ട് എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ചെറുപ്പക്കാർക്കൊരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടാവും. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടിപ്പം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകളുമെല്ലാം അത് അത്ര നിസ്സാരമായിട്ടൊരു കാര്യമല്ലല്ലോ.
അതിച്ചിരി കൂടുതലല്ലേ?
അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നിലയിലാണ് നമുക്ക് അത്ഭുതം തോന്നുന്ന, നമ്മളെ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന, നമുക്ക് അറപ്പ് തോന്നുന്ന, നമുക്ക് അങ്ങേയറ്റം ദേഷ്യം തോന്നുന്ന, നമുക്ക് അങ്ങനെയെല്ലാമുള്ള ഒരു വല്ലാത്ത വികാരം തോന്നുന്നൊരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മുടെ നാട് പോയത്.
അത്രയ്ക്കൊക്കെ വേണം.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും യുവാക്കൾ, യുവജനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞ ഷാഫി രാഹുലിനെ ഷാഫി സംരക്ഷിക്കുന്നു എന്നതാണോ നിങ്ങളുടെ പരാതി?
ഷാഫിയെ പോലെ ഒരാള് രാഹുലിനെ എന്തിനാണ് ഈ നിലയിൽ ന്യായീകരിക്കുന്നത്? രാഹുൽ തന്നെ രാഹുലിനെതിരായിട്ട് വന്ന ഈ തെളിവും വാർത്തയും കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
ഒരു ചാൻസ് കിട്ടിയപ്പോഴേക്കും തളപ്പെട്ട് കയറില്ലേ?
പക്ഷേ സനോജ്, ഇവിടെ രാഹുലിനെതിരെ ഇനിയും ഒരു ഒരു പരാതിയില്ല.
ആ കാര്യങ്ങൾ അവിടെയുണ്ട്.
തികച്ചും സാങ്കേതികമാണെങ്കിൽ പോലും രാഹുലിനെതിരെ ഇപ്പോഴും ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് മുന്നിലില്ല. പരാതിയുള്ള ഒരു പരാതിക്കാരി, അതിലൊരു അന്വേഷണ സംഘം, രേഖകളും തെളിവുകളും പരിശോധന, അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചൊരു കേസിലെ പ്രതി നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ സംരക്ഷിക്കുകയാണ്. ആ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കോസ് ഉയർത്തി ഷാഫിക്കെതിരെ സംസാരിക്കാൻ ധാർമ്മികമായി കഴിയുക സനോജ്?
അല്ല, അത് പിന്നെ എന്ത്
ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നത്. നേരത്തെ ഉയർന്നു വന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടും ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അത് ഞാൻ നിഷേധിക്കുന്നില്ല.
അത് മറക്കരുത്.
പക്ഷേ അതെല്ലാം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചതായിരുന്നു, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ വന്നിട്ടുള്ള വിള്ളൽ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് അവിടെയെല്ലാം ഉണ്ടായിട്ടുള്ള കാര്യം. ഇതങ്ങനെയല്ല, ഇങ്ങനെ ഒരു ഒരു ചെയിനായിട്ട് വരികയാണ്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ളൊരു ക്രൈം, ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലിനെ മറ്റേതെങ്കിലും ഒരു സംഭവവുമായി താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയുകയില്ല.
ഇത് ചളവാക്കാനാ പുല്ലേ.
അല്ല ശ്രീ സനോജ്, നമ്മൾ ഉറപ്പായും ധാർമ്മികത മാത്രമാണ് സംസാരിക്കുന്നത്.
അതുകൊണ്ട് ആ വാദം അവിടെ നിൽക്കട്ടെ, അത് നമ്മൾ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പറയട്ടെ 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 ആ കാര്യവും അതും അതും അല്ല, ധാർമ്മികതയുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
ധാർമ്മികത സംസാരിക്കണം. ധാർമ്മിക മാത്രമല്ല ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആവരുത് എന്നതൊരു ഉദാഹരണം കൂടിയാവുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഈ പറയുന്ന ആ ശബ്ദ സന്ദേശമുണ്ട്.
അല്ലല്ല, അങ്ങനെയല്ല.
അതിൽ പൊറുക്കാനാവാത്ത വാക്കുകൾ, അപരാധം പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ.
നിങ്ങൾ നിങ്ങൾ പറയുന്നത്
പക്ഷേ ഇപ്പോഴും ആ പരാതിക്കാരി ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒന്ന് ഈ ഹണി ഭാസ്കർ എന്ന് പറയുന്ന പ്രവാസിയാണ്.
എന്റെ ഹാഷ്മി ഹാഷ്മി
അത് അത് ഈ പറയുന്ന നേരിട്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്ന അല്ല. രണ്ട് സിനി ആൻ അല്ല എന്താണ് ആ നടിയാണ്. ആ നടി ഇപ്പോഴും പരാതിക്ക് തയ്യാറാവുന്നില്ല. ഇതൊന്നും രാഹുലിനുള്ള ന്യായീകരണമല്ല. കാര്യം രാഹുൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാവരുത് എന്നത് തെളിയിച്ചു കഴിഞ്ഞു.
കഷ്ടകാലം വന്നാലേ കോണാനും പത്തി വിടർത്തി ആടും.
എന്റെ ചോദ്യം അതല്ല. ഇവിടെ ഒരു പരാതിയുണ്ട്, ഒരു പരാതിക്കാരിയുണ്ട്. ആ പരാതിക്കാരി കേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണം നടന്നൊരു പ്രതിയെ ദാ പ്രതി ദാ മുഖ്യമന്ത്രി ഒരു വേദിയിൽ അദ്ദേഹത്തെ ആ വേദിയിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്. ആ വേദിയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ചിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്, അദ്ദേഹം കൈകൂപ്പുന്നുണ്ട്. അങ്ങനെ മുകേഷ് നിങ്ങളുടെ സ്റ്റേജിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഷാഫിക്കെതിരെ പ്രതിഷേധം ഉയർത്താൻ കഴിയും? എന്റെ പ്രശ്നം ധാർമ്മികതയാണ്,
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ഇപ്പൊ പരാതിക്കാരി ഇല്ല എന്നത് വളരെ സാങ്കേതികമായിട്ടൊരു കാര്യം മാത്രമാണല്ലോ. ഈ പരാതിക്കാരി ഈ നിമിഷം വരെ പുറത്തു വരാതുള്ളൂ, നാളെ വരില്ല എന്ന് നമ്മൾ കാണേണ്ടതില്ല.
അത്രേ ഉള്ളൂ. നാളെ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മാത്രമല്ല, പരാതിക്കാരി മുഖം കാണിക്കാതെ നടത്തിയിട്ടുള്ള സംഭാഷണം ഇവിടെയുണ്ട്.
വരട്ടെ. ഞാൻ പറഞ്ഞ പരാതിക്കാർ ഭയക്കാതെ പുറത്തു വരണം എന്നുള്ള മുഖ്യമന്ത്രി പറയും. നാടിന്റെ മുഖ്യമന്ത്രി ആ ഉറപ്പ് കൊടുക്കുമ്പോൾ പരാതിക്കാരികൾ പുറത്തേക്ക് വരണം.
ആ
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പക്ഷെ നിലവിൽ നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു പരാതിക്കാരി ഇല്ല എന്നുള്ളത് നിയമത്തിന്റെ വസ്തുതയാണ്.
അത് തന്നെയാണ് പറയുന്നത്.
നിയമത്തെ അതുകൊണ്ടാണ് സാങ്കേതികമായി ശ്രീ ജോർജ് ജോസഫ് ഈ ക്രൈംബ്രാഞ്ചിന്റെ പരാതിയുടെ അസ്തിത്വം എത്രത്തോളം ഉണ്ട് എന്ന് എന്ന് സംശയം.
നിയമ
നമ്മുടെ പ്രശ്നം സാങ്കേതികതയല്ല, നമ്മുടെ പ്രശ്നം ധാർമ്മികതയാണ്. അതേ ധാർമ്മികതയാണ് ചോദിക്കുന്നത്.
ആയിക്കോട്ടെ, അല്ല, ഞാൻ ഞാൻ ജോ ഞാൻ ജോർജ് ജോസഫിനെ നിയമപരമായ പരാതിക്കാരിയുള്ള പ്രതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരി ഇപ്പോൾ എവിടെയുള്ളതെന്ന് കൂടി ആലോചിക്കണം.
പക്ഷെ പരാതിക്കാരി ഉള്ള കേസിലെ ഒരു പ്രതി നിങ്ങളുടെ കൂടെ ഇരിക്കുക.
ആ പരാതിക്കാരുടെ പേരിൽ ഇപ്പോൾ സമീപകാലത്തെടുത്ത കേസ് എന്തായിരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്യണം.
എന്തോ എങ്ങനെ?
അല്ല, അതെങ്ങനെയാണ്?
സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ സെക്സ് റാക്കറ്റിന് കാഴ്ചവെച്ചിട്ട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ കേസ് കൊടുത്തിട്ട് ജയിലിൽ കിടക്കുകയാണ്.
അല്ല സനോജ്, അത് ന്യായമല്ല.
മനസ്സിലായില്ലേ ഈ മുകേഷിനെ കുറിച്ച് പറയുന്നത്? അതേ ന്യായം ഇവരുടെ ഭാഗത്തിന് എടുത്ത് നോക്കിക്കോ.
അല്ല അല്ല ആ ആ സ്ത്രീ മറ്റൊരു കേസിലെ പ്രതിയാണെന്ന് കരുതി ആ സ്ത്രീയെ പീഡിപ്പിക്കാമെന്ന് യുക്തി ഉണ്ടാക്കാമോ?
അല്ല, അതേ ന്യായമല്ല, ഞാൻ പറയട്ടെ, ഇവർ ഇവർ ഇവർക്കത് പറയാൻ ന്യായമില്ല.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഞാൻ പറ ഞാൻ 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 പറയട്ടെ, അല്ല അതൊക്കെ കേസ് കോടതിയിൽ ഉണ്ടല്ലോ.
അല്ല, അതെന്തിനാണ് ഇവിടെ പറയുന്നത്?
ഞാൻ അല്ല, ആ ന്യായം ഇവർ പറയുകയാണെങ്കിൽ ആ ന്യായം ഇവർ പറയുകയാണെങ്കിൽ ജയിലിൽ കിടന്ന വിൻസെന്റിനെ ഇവരെന്താ സ്വീകരിച്ചത്? പിന്നെ അവർക്കെല്ലാം എതിരായ നിലപാട് സ്വീകരിച്ചിട്ട് വേണം ഇത്തരം വാദങ്ങൾ ഇങ്ങോട്ട് വെക്കാൻ. അപ്പൊ അവിടെ ആ ധാർമ്മികത
സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ധാർമ്മികത സംസാരിക്കുകയാണെങ്കിൽ അത് ഒരു പെൺകുട്ടിയാണോ പീഡനത്തിനെതിരെ, രണ്ട് പെൺകുട്ടിയാണോ, പത്ത് പെൺകുട്ടിയാണോ എന്നത് പ്രസക്തമല്ല.
ധാർമ്മികത മാത്രമല്ല, ഇത് കേവലം ഇത് കേവലം
ഒരു പെൺകുട്ടിക്കെതിരെ വൃത്തികേട് കാണിച്ചാലും പത്ത് പെൺകുട്ടിക്കെതിരെ വൃത്തികേട് കാണിച്ചാലും ധാർമ്മികത കണ്ണൊന്നേ ഉള്ളൂ, അല്ലേ?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
അതിൽ വ്യത്യാസമുണ്ടോ?
ഇത് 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 കേവലം ധാർമ്മികത ഇത് കേവലം ധാർമ്മികതയുടെ മാത്രം പ്രശ്നമല്ല.
ഇനി ആ പെൺകുട്ടി വേറൊരു കേസിൽ പ്രതിയാണെങ്കിൽ അത് ന്യായമല്ല ആണോ?
ഇതൊരു പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, ഗർഭചിത്രം നടത്തിയിട്ടില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറയുന്നു. ഇതെന്താണ്? ഇതൊരു വോയിസ് മെസ്സേജ് മാത്രമല്ല, ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ മുഖം ഇപ്പൊ കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കുട്ടിയെല്ലാം മുഖം നാളെ കാണിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മുഖം കാണിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ അങ്ങ് പോവും എന്നാരും കരുതേണ്ടതില്ല.
പരിപാടി ഇവനിതിലെന്തോ കൈയുണ്ട്.
നിങ്ങൾ ഈ സാങ്കേതികമായ കേവലമായ ധാർമ്മികതയെ മുൻനിർത്തിയിട്ട് ഇതുപോലെ ഒരാളെ സംരക്ഷിക്കാൻ നിൽക്കരുത്.
ഇല്ലല്ല ഇല്ലല്ല, ധാർമ്മികത കേവലമല്ല, ധാർമ്മികത സാങ്കേതികമല്ല സനോജെ. ധാർമ്മികത എങ്ങനെയാണ് സാങ്കേതികമോ? നിയമമല്ലേ സാങ്കേതികമാവുക?
ആ
അതിൽ പരാതിക്കാരി ഇല്ലാത്തതല്ലേ സാങ്കേതികമാവുക?
ധാർമ്മികത എങ്ങനെയാണ് സാങ്കേതികമാവുക?
ഞാൻ ചോ ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര കേരള കേരളത്തിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലെ ഒരു അനുഭവം വേറെ ഉണ്ടായിട്ടുണ്ടോ?
ധാർമ്മികത കേവലമാവുന്ന എങ്ങനെയാണ്? പരമമായ വേണ്ട ധാർമ്മികതയാണ്. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മോറൽ കോഡ് ഓഫ് കോണ്ടക്ട് അല്ലേ?
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
നേരത്തെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുള്ള വിള്ളലുകളും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പരാതികളായിരുന്നു.
അതിനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ? അല്ലല്ല സനോജ്, അതിനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ?
ആ പരാതിയെല്ലാം ആ നിലയിൽ തന്നെ മുൻ അല്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല.
അവിടെയാണ് അവിടെയാണ് സനോജിന്റെ പ്രശ്നം. ഇല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ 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 മുകേഷിന്റെ കേസിൽ അല്ലെങ്കിൽ മറ്റൊരു കേസിൽ രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലെന്ന് പറയല്ലേ?
ഞാൻ ഞാൻ ന്യായ ഇല്ല ഹാഷ്മി, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആ
അവിടെ അന്വേഷണ സംഘം ഉണ്ടായി, ബലാത്സംഗ കേസല്ലേ, പീഡന കേസല്ലേ, അതിൽ അന്വേഷണം പൂർത്തി കുറ്റപത്രം സമർപ്പിച്ചതല്ലേ?
അതും ഇതും ഒരുപോലെയല്ല, അതും ഇതും അതെ അതും ഇതും ഒരുപോലെയാണ് നിങ്ങൾ സ്ഥാപിക്കരുത്, അതും ഇതും ഒരുപോലെയാണ് സ്ഥാപിക്കരുത്.
അത് രണ്ട് വ്യക്തികൾക്കിലെ വിള്ളലാണ്, അല്ലെങ്കിൽ ഈ ഈ സ്ത്രീ മറ്റൊരു കേസിലെ പ്രതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ അതെങ്ങനെയാണ് ധാർമ്മികമാവുക?
ഞാൻ പറ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ആ പരാതിക്കാരി ഇപ്പൊ എവിടെയുണ്ട്?
ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അല്ല ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അത് പീഡിപ്പിക്കാൻ ന്യായമാണോ?
അതാ ആ ആ പരാതിക്കാരി ഇപ്പൊ എവിടെയുണ്ട്? ആ അത് തന്നെയാ പറഞ്ഞത്. അതും അതും ചർച്ച ചെയ്യണം.
അല്ല, ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അത് പീഡിപ്പിക്കാനുള്ള ന്യായമാണോ?
പീഡിപ്പിക്കുന്ന ന്യായം ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പീഡനത്തിന് കേസ് കൊടുത്തവരെയാണല്ലോ നിങ്ങളിപ്പോ വലിയ ആളായി കൊണ്ടു നടന്നിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളെല്ലാം മോശക്കാരനെ സ്ഥാപിക്കാൻ വേണ്ടി നോക്കുന്നത്. അത് പറയുന്ന അവസരത്തിൽ തന്നെ അപ്പുറത്ത് വേറെ രണ്ടാളുണ്ട്, വിൻസെന്റ് ഉണ്ട്, അപ്പുറത്ത് എൽദോസ് കുന്നപ്പ.
അല്ല സനോജെ, അങ്ങനെ ഞാൻ പറയുന്ന അങ്ങനെ അവസരവാദ, ഇതിനാണ് അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഞാൻ അവസരവാദ ധാർമ്മികത എന്നല്ല, ഞാൻ ഞാൻ പറയുന്നത് കൃത്യമായ ഡാറ്റയാണ്, ഞാൻ പറയുന്നത് കൃത്യമായ വിവരങ്ങളാണ്.
ഇതിനാണ് അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നത്. മുകേഷിനെതിരെ പരാതി കൊടുക്കുന്ന സ്ത്രീ, മുകേഷിനെതിരെ ഒരു സ്ത്രീ ഒരു പീഡന പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി അല്ലേ?
ഞാനൊന്നും ഞാനൊരു കഥയെന്ന് ഇവിടെ നിർമ്മിച്ചില്ലല്ലോ.
വി കെ സനോജ്, മുകേഷിനെതിരെ ഒരു ഒരു സ്ത്രീ പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി, അവരുടെ വ്യാജ പരാതി, അങ്ങനെയാണോ പറയേണ്ടത്?
ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞു ഹാഷ്മി? ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോ? ഞാൻ വസ്തുതയല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഒരു യുവ നേതാവല്ല.
ഞാൻ ഞാൻ വസ് അല്ല ഞാൻ വസ്തുതയാണ് ഞാൻ വസ്തുതയാണ് പറഞ്ഞത്.
നമ്മൾ ധാർമ്മികമായി ഡബിൾ സ്റ്റാൻഡ് എടുക്കാൻ പാടുണ്ടോ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഷാഫിക്കെതിരെ സമരമുണ്ടാകുന്നതിന് പുറകിൽ രാഷ്ട്രീയമാണെന്നും വടകര പോലെ സി പി എമ്മിന്റെ ഒരു ശക്തിദുർഗത്തിൽ ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടിന് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പോലും യോഗ്യതയുണ്ടായിരുന്ന കെ കെ ശൈലജയെ പരാജയപ്പെടുത്തിയതിലുള്ള സി പി എമ്മിന്റെ വല്ലാത്ത അസഹിഷ്ണുതയാണെന്നും സാമാന്യനെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. മാത്രമല്ല, ഷാഫി പറമ്പിൽ കേരളത്തിൽ ഉയർന്നു വരുന്ന, കേരളത്തിൽ വളരെയധികം ജനപ്രീതിയുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെന്നും അദ്ദേഹത്തിന് ദീർഘമായിട്ടുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയം ബാക്കിയുണ്ട് എന്നുള്ളതുമൊക്കെ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഷാഫി പറമ്പിൽ എം പിയെ വഴിതടയെ മാത്രമല്ല, അദ്ദേഹത്തെ പുലഭ്യം പറയുന്നു,
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
പച്ച മലയാളത്തിൽ അദ്ദേഹത്തെ അസഭ്യം പറയുന്നു. ഇതെങ്ങനെയാണ് കേട്ടുകൊണ്ട് നിൽക്കാൻ കഴിയുക? വടകരക്കാർ കേട്ടുകൊണ്ട് നിൽക്കില്ല എന്നുള്ളതാണ് വടകരയിൽ കണ്ടത്. ഇവിടെ സമരം ചെയ്യാൻ വന്നത് പതിനഞ്ച് പേരായിരുന്നെങ്കിൽ ആ അങ്ങാടിയിൽ ഒരു നിമിഷം കൊണ്ട് കൂടിയത് ജനസാഗരമാണ് ഷാഫി പറമ്പിന് അനുകൂലമായിട്ട്. ഇതാണ് വടകരയിൽ സംഭവിക്കാൻ പോകുന്നത്, വടകരയിൽ സംഭവിച്ചത്. അപ്പൊ ഷാഫി പറമ്പിൽ എന്ന അവരുടെ ജനപ്രതിനിധിയെ എങ്ങോട്ടും സഞ്ചരിക്കാൻ പോലും അനുവദിക്കില്ല എന്ന ധിക്കാരത്തോടു കൂടി അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പരിപാടിയിൽ നിന്ന് സി പി എം പിന്മാറുന്നതാണ് നല്ലതെന്ന് അവർക്ക് തന്നെ തോന്നിയത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഷാഫിക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടില്ല എന്നിപ്പോൾ അവർക്ക് പറയേണ്ടി വന്നത്.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ ഈ വളരെ ഗുരുതരമായിട്ടുള്ള കേസാണ്. അങ്ങനെ ശരി, അത്തരം വാദത്തിന് വേണ്ടി അതെല്ലാം സമ്മതിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പരാതിക്കാരിയുള്ള പരാതിക്കാരി ആരാണെന്നറിയുന്ന, പ്രതി ആരാണെന്നറിയുന്ന ഒരു കേസുണ്ടല്ലോ, എന്തേ അത് കേസെടുക്കാൻ നിങ്ങൾക്ക് ഇത്ര ഇത്ര ഒരു ധൃതിയില്ലാത്തത്? മുഖ്യമന്ത്രിയുടെ വേദിയിലല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയത് നിങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകളായിരുന്നു. അപ്പൊ ആ മകളെ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തേ ആ മകളെ തേടി കേരള പോലീസിന്റെ അന്വേഷണ സംഘം പോയില്ല?
മുതലെടുക്കണേണ സജി.
അദ്ദേഹം ഇരയെ ഇവിടെ ആക്ഷേപിച്ചു, ഇര മറ്റേതോ കേസിൽ ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവരതിലൊരു സൗകര്യമായി കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണ സംഘമല്ലേ മുകേഷ് തെറ്റുകാരനാണ് എന്ന് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ചത്? അപ്പൊ നിങ്ങൾ ആ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തലിനെ തള്ളി പറയുന്നുണ്ടോ? നിങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ ശരിയാണെങ്കിൽ, നിങ്ങളുടെ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മുകേഷിനെ ഇപ്പോഴും എം എൽ എ ആയിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്?
എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ വേദിയിൽ വിളിച്ചു വരുത്താൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തോട് നിങ്ങൾക്ക് അദ്ദേഹത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്നത്? അപ്പൊ ഇത് ഇരട്ടത്താപ്പാണ്. ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമല്ലോ ഇത് ഇരട്ടത്താപ്പാണെന്നുള്ളത്, ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് സി പി എം ഇരട്ടത്താപ്പിന് നിൽക്കരുത് എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
അവര് നിന്നെ തല്ലിയോ?
അത് പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടണ്ടേ?